മെയ് ആറ്, ഏഴ്, എട്ട് തീയതികളിലായി INDIA പാകിസ്ഥാന് നേരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആക്രമണം, സർജിക്കൽ സ്ട്രൈക്ക് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പഹൽഗാമിലേക്ക് നുഴഞ്ഞു കയറിയ പാക് ഭീകരന്മാർ ഇരുപത്തഞ്ചിലധികം ഇന്ത്യക്കാരെ മതം ചോദിച്ച്, കലിമ ചൊല്ലിക്കാൻ ശ്രമിച്ച്, ഉടുതുണി അഴിച്ച് പരിശോധിച്ച് അവർ അമുസ്ലിങ്ങളാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊന്നു. അവർ വിനോദസഞ്ചാരികളായിരുന്നു, കുടുംബസമേതം കാശ്മീർ സന്ദർശിക്കാനെത്തിയവരായിരുന്നു. അവരുടെയൊക്കെ ഭാര്യമാർ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ കേണപേക്ഷ, കാല് പിടിച്ച് കരഞ്ഞ് അപേക്ഷിച്ചിട്ട് പോലും ആ കൊടും ഭീകരന്മാരുടെ മനസ്സലിഞ്ഞില്ല. ഈ ഇരുപത്തഞ്ച് പുരുഷന്മാരെ അവർ വെടിയുണ്ടക്കിരയാക്കി. അതിനെ തുടർന്നാണ് കൃത്യം പതിനാറാം ദിവസം INDIA തിരിച്ചടിച്ചത്. ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. നാവികസേനയാകട്ടെ സുസജ്ജമായി നമ്മുടെ സമുദ്ര അതിർത്തിക്കുള്ളിൽ തമ്പടിച്ചിരുന്നു, നങ്കൂരമിട്ടിരുന്നു. ഏത് വെല്ലുവിളിയെയും നേരിടാൻ, ആണവായുധം പ്രയോഗിച്ചാൽ പോലും നേരിടാൻ തയ്യാറായിട്ടാണ് അന്ന് നമ്മുടെ സേനകൾ നിലയുറപ്പിച്ചത്. ഇതൊക്കെ ചരിത്രമാണ്. കേവലം എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ കരഞ്ഞു കൂവി നിലവിളിച്ച് നാറി നാണം കെട്ട് പാകിസ്ഥാന്റെ Director General of Military Operation Indian D G M ഒയുടെ കാൽക്കൽ വീണ് വെടിനിർത്തലിന് കേണപേക്ഷിച്ചത് നമ്മൾ മാത്രമല്ല, ലോകം മുഴുവനും കണ്ടു. ഇത് ചരിത്രം. ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത അല്ലെങ്കിൽ വെളിപ്പെടാത്ത നിരവധി സത്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ കാലം മുന്നോട്ട് പോകുമ്പോൾ അതൊന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, INDIA പാക് അതിർത്തിയോട് ചേർന്നുള്ളൊരു പ്രദേശമാണ് ഉറി. പത്താൻകോട്ട് സൈനിക കേന്ദ്രം ആക്രമിച്ച ഭീകരന്മാർക്ക് ചുട്ട മറുപടി നമ്മൾ ഉറിയിലൂടെ കൊടുത്തു. അവിടെ കൃത്യമായിട്ട് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക് അവർ നിർമ്മിച്ച തുരങ്കങ്ങളിലൂടെ തന്നെ നമ്മുടെ സൈന്യം കടന്നു ചെന്ന് കമാൻഡോ ഓപ്പറേഷനിലൂടെ ആ ഭീകര ക്യാമ്പുകൾ ഒന്നൊഴിയാതെ നശിപ്പിക്കുകയും അവിടെ തമ്പടിച്ചിരുന്ന പരിശീലനം നേടിയ ഭീകരന്മാരെ ഒന്നടങ്കം നാം വധിക്കുകയും ചെയ്തു. നമ്മുടെ സൈന്യത്തിൻ്റെ വിജയമാണ്. ഒരു സൈനികന് പോലും ജീവഹാനി സംഭവിച്ചില്ല. അവരെല്ലാവരും ആയുരാരോഗ്യത്തോടുകൂടി സൗഖ്യത്തോടുകൂടി അവർ മടങ്ങിയെത്തി. ആ ഓപ്പറേഷൻ പരിപൂർണമായിട്ടും വിജയിച്ചു. ആ സർജിക്കൽ സൈ സ്ട്രൈക്ക് നമ്മുടെ കരസേനയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ടതാണ്. എന്തായാലും ആ ഉറിയിൽ ഒരു ജലവൈദ്യുത നിലയം നിലകൊള്ളുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാൻ ആ ജലവൈദ്യുത നിലയം, ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് ആക്രമിക്കാൻ തീരുമാനിക്കുകയും നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പരാജയപ്പെട്ടു, പരാജയപ്പെടുത്തി.
എങ്ങനെ എന്നുകൂടി നമ്മൾ അറിയണം. അപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ എഴുതാപ്പുറങ്ങൾ, കാണാപ്പുറങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇതുപോലെയുള്ള അതിർത്തിയോട് ചേർന്ന പല സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടും എന്ന് നമുക്കറിയാമായിരുന്നു. നമ്മുടെ ഇന്റലിജൻസ് അതൊക്കെ വളരെ കൃത്യമായിട്ട് പാക് സൈന്യത്തിൽ നിന്ന് തന്നെ ചോർത്തി നമുക്ക് നൽകിയിരുന്നു. ഇവിടെ കനത്ത ഷെല്ലാക്രമണമാണ് അതിർത്തിയിൽ നടത്തിക്കൊണ്ടിരുന്നത് പാകിസ്ഥാൻ. ഇന്ത്യൻ സൈന്യം അതിന് ചുട്ട മറുപടിയും കൊടുത്തുകൊണ്ടിരുന്നു. ഉറിയിൽ ഈ ജലവൈദ്യുത നിലയം ആക്രമിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നറിഞ്ഞ് ഈ ജലവൈദ്യുത നിലയത്തിന്റെ സുരക്ഷ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് സി I S എഫിനെയാണ്. Central industrial security force എന്ന് പറയുന്ന സി I S എഫിനെയാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ എല്ലാം ചുമതല നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്കറിയാം വി എസ് എസ് സി ഉണ്ട്, വിമാനത്താവളമുണ്ട്, അതുപോലെ KERALA ത്തിൽ തന്നെ പല വിമാനത്താവളങ്ങളുമുണ്ട്. ഇതിൻ്റെ എല്ലാം സുരക്ഷ, INDIA യിലൊട്ടാകെ വിമാനത്താവളങ്ങളുടെ സുരക്ഷ സി I S F ആണ് നിർവഹിക്കുന്നത്. റെയിൽവേ സുരക്ഷ R P F, railway protection force എങ്ങനെയാണോ നിർവഹിക്കുന്നത് അതുപോലെ പല വ്യവസായ സ്ഥാപനങ്ങളുടെയും സുരക്ഷ ഇന്ന് സി I S എഫിന്റെ കയ്യിലാണ്. അവർ സ്തുത്യർഹമായ നിലയിൽ ആ സേവനം നൽകിപ്പോരുന്നു. ഒരു അർദ്ധ സൈനിക വിഭാഗം തന്നെയാണ് സി I S F എന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ള സി I S എഫിന്റെ കയ്യിലായിരുന്നു ഈ ഉറിയിലെ ജലവൈദ്യുത നിലയത്തിന്റെ സുരക്ഷ. അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയ്ക്ക് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച ഒരു വാർത്തകളും ഒരു വിശകലനങ്ങളും പുറത്തു വന്നില്ല. അതിൻ്റെ നേർക്ക് ആരെങ്കിലും എന്തെങ്കിലും തൊടുത്തു വിട്ടതായിട്ടും നമുക്കറിയില്ല. ഒരു ഷെല്ല് പോലും അവിടെ പതിച്ചില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഉറിയിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന സി I S എഫിലെ പത്തൊമ്പത് ഉദ്യോഗസ്ഥരെ അവർ ആദരിക്കുകയുണ്ടായി. ആ ആദരിക്കൽ ചടങ്ങിനിടയ്ക്കാണ് ആ രഹസ്യം പുറത്തു വന്നത്. സി I S എഫിന്റെ ഈ പത്തൊമ്പത് ജവാന്മാർക്ക് അവർ വിശിഷ്ട മെഡൽ, സേവാ മെഡൽ നൽകി ആദരിച്ചു. അതിൽ കൊടുത്തിരിക്കുന്ന, അതിനോടൊപ്പം കൊടുത്ത സർട്ടിഫിക്കറ്റിൽ, പ്രമാണപത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടയ്ക്ക് പാക് സൈന്യം ഈ ഉറിയിലെ ജലവൈദ്യുത നിലയം ആക്രമിക്കാൻ ശ്രമിച്ചു, നീക്കം നടത്തി. തുർക്കിയിൽ നിന്ന് ലഭിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഈ വൈദ്യുത നിലയം ആക്രമിക്കാൻ അവർ ശ്രമിച്ചത്. പക്ഷേ അതിർത്തി കടക്കും മുമ്പ് തന്നെ സി I S എഫിന്റെ ജവാന്മാർ അതിനെയെല്ലാം നശിപ്പിച്ചു, അതിനെയെല്ലാം കൃത്യമായി ടാർഗറ്റ് ചെയ്ത് വെടിവെച്ചിട്ടു. ഇത് നടന്ന സംഭവമാണ്. പക്ഷേ സി I S എഫോ നമ്മുടെ സേനാ വിഭാഗങ്ങളോ എന്തിന് പ്രതിരോധ വിഭാഗം തന്നെയും ഇതിനെക്കുറിച്ച് ഒരക്ഷരവും പുറത്തു പറഞ്ഞില്ല, വളരെ രഹസ്യമാക്കി വെച്ചിരുന്നു. അതുപോലെ കനത്ത തോതിൽ ഷെല്ലാക്രമണം നടത്താൻ ശ്രമിച്ചു, അതും നമ്മുടെ സൈന്യം പരാജയപ്പെടുത്തി. എല്ലാ അർത്ഥത്തിലും ഈ ജലവൈദ്യുത നിലയത്തെ നശിപ്പിക്കാൻ പാക് സൈന്യം ശ്രമിച്ചപ്പോൾ ഒന്നൊന്നായി അവരുടെ ആ ശ്രമങ്ങളെ സി I S F പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നു. നമ്മൾ ഓർക്കണം, സൈന്യമല്ല, അർദ്ധ സൈനിക വിഭാഗമാണ് സി I S F. പക്ഷേ അവരുടെ ശൗര്യവും ചുറുചുറുക്കും അവരെ ഏതാക്രമണത്തെയും നേരിടാൻ സജ്ജരാക്കിയിരുന്നു. അവർ തങ്ങളെ ഏൽപ്പിച്ച കർത്തവ്യം ഏറ്റവും മികച്ച രീതിയിൽ നിർവഹിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവരെ ആദരിക്കാൻ നമ്മുടെ സർക്കാർ തീരുമാനിക്കുകയും അതനുസരിച്ച് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തത്.
ആ ചടങ്ങിലാണ് ഈ രഹസ്യം പുറത്തു വന്നത്. ഉറിയിലെ ജലവൈദ്യുത നിലയം ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു, സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ അവിടേക്ക് അയച്ചു എന്നു മാത്രമല്ല, അന്ന് ആ ഡാമിൻ്റെ പരിസരത്ത്, ആ ജലവൈദ്യുത നിലയത്തിൻ്റെ പരിസരത്ത് താമസിച്ചിരുന്ന ഇരുന്നൂറ്റി അൻപത് പേരെ അവിടെ നിന്ന് അതിസമർത്ഥമായിട്ട് ഒരാളുടെ പോലും ജീവന് ഹാനിയുണ്ടാകാതെ, ഒരാളിന് പോലും പോറൽ ഏൽക്കാതെ അവിടെ നിന്ന് അതിസമർത്ഥമായിട്ട് അവരെ മാറ്റി സുരക്ഷിത താവളങ്ങളിൽ എത്തിച്ചു. അതും സി I S F ആണ് ചെയ്തത്. അങ്ങനെ സി I S എഫിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രത്തിന് വേണ്ടി, പൗരന്മാർക്ക് വേണ്ടി അവർ സ്തുത്യർഹമായ മികച്ച സേവനം നൽകിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതുപോലെ നിരവധി ആക്രമണങ്ങളും നീക്കങ്ങളും പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്, അവരുടെ സൈന്യം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഒരെണ്ണം പോലും വിജയിച്ചില്ല. അതുകൊണ്ടാണ് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് കരഞ്ഞു കാല് പിടിച്ച് വെടിനിർത്തലിന് അപേക്ഷിക്കേണ്ടി വന്നത്. അതേസമയം പന്ത്രണ്ടോളം പാക് വ്യോമത്താവളങ്ങൾ, ആണവായുധം തൊടുക്കാൻ ശേഷിയുള്ള പോർമുനകൾ സൂക്ഷിച്ചിരിക്കുന്ന വ്യോമത്താവളങ്ങൾ വരെ നശിപ്പിക്കപ്പെട്ടു ഇന്ത്യയുടെ ബ്രഹ്മോസ് കൊണ്ട്. ഇന്ത്യയുടെ റഫാലും മറ്റ് പോർ വിമാനങ്ങളും നൽകിയ പ്രഹരം പാകിസ്ഥാൻ ഒരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മുടെ കരസേന പ്രതിരോധിക്കുകയല്ലാതെ ആക്രമിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ വ്യോമസേന അതിരൂക്ഷമായ ആക്രമണമാണ് പാകിസ്ഥാന് നേരെ അഴിച്ചുവിട്ടത്. അവിടെ സി I S എഫും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നമ്മുടെ പൗരന്മാരെയും നമ്മുടെ സ്ഥാപനങ്ങളെയും രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞു. തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ അവർ പ്രവർത്തിച്ചു, നേട്ടം ഉണ്ടാക്കി. ഇരുന്നൂറ്റി അൻപത് മനുഷ്യരുടെ, പൗരന്മാരുടെ ജീവൻ മാത്രമല്ല, ഒരു വലിയ ജലവൈദ്യുത നിലയം കൂടി അവർ സംരക്ഷിച്ചു എന്നുള്ളത് നമുക്ക് എക്കാലത്തും അഭിമാനിക്കാൻ കഴിയുന്ന, അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു നേട്ടമാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. വിവരങ്ങൾ പുറത്തു വരുന്നതിനനുസരിച്ച് നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. സൈന്യം ആദ്യം അത് സ്ഥിരീകരിക്കട്ടെ, നമ്മുടെ സർക്കാർ അത് പറയട്ടെ, എന്നിട്ട് മാത്രം നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളിലേക്കും വിശദീകരണങ്ങളിലേക്കും പോകാം. എന്തായാലും സി I S എഫിന് ഒരു ബിഗ് സല്യൂട്ട്.